എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ബഹുമാനപ്പെട്ട കളക്ടർ, ആ, ബഹുമാനപ്പെട്ട മേയർ ബീന ഫിലിപ്പ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റിയാസിക്ക, മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഇത്രയും സ്നേഹം നിറഞ്ഞ കോഴിക്കോട് ബേപ്പൂർ നിവാസികളെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞങ്ങൾ ഇവിടെ നിന്ന് വരുന്ന വഴിക്ക് ഞാൻ ആദ്യം ഒരു നല്ല സിൽക്ക് ഷർട്ടും ഒരു മുണ്ടൊക്കെ ഉടുത്ത് വരാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അവിടുന്ന് ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ പറയായിരുന്നു, മുണ്ടെടുക്കാത്തത് ഭാഗ്യമായി പോയി. അവിടുന്ന് ഇവിടം വരെ എത്താൻ പെട്ട പാട്, ബെൽറ്റ് കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നാണ് മിനിസ്റ്റർ പറയുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ട് ഈ ഷർട്ടും പാൻറ്റും ഇട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അത്രയും വലിയ ജനക്കൂട്ടമാണ് അവിടുന്ന് ഇവിടം വരെ കാണാൻ കഴിഞ്ഞത്. ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും എവിടെയും കണ്ടിട്ടില്ല. അത് തീർച്ചയായും മിനിസ്റ്റർ പറഞ്ഞ പോലെ അത് ഈ ഫെസ്റ്റിവൽ നാലാം സീസണിൽ എത്തി നിൽക്കുന്ന ഈ ഫെസ്റ്റിവലിന്റെ വലിയ വിജയമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് സമയത്ത്, കോവിഡിന് ശേഷം എല്ലാവരും പുതിയ എന്താ പറയുക ഒന്ന് വലിയ ഒത്തുകൂടലുകൾക്കൊക്കെ ഒന്ന് മടിച്ച് മടിച്ച് നിൽക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇതിന്റെ ഈ സീസൺ ഫസ്റ്റ് സീസൺ തുടങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോൾ ദാ ഇപ്പോൾ ഈ മൊമെന്റ് വരെ ഇത്രയും വലിയ വിജയകരമായിട്ട് ഈ ഫെസ്റ്റ് നടത്താൻ സാധിച്ചു എന്നുള്ളത് വലിയ വലിയ കാര്യം തന്നെയാണ്. അവിടെ നിന്ന് ഇവിടം വരെ വരുന്നവരെ വരുന്നവരെ ഈ പറയുന്ന പുതിയ ബീച്ച് സ്റ്റാർട്ട് ചെയ്തതും പുതിയ പാലം, ലൈ വ- വർണ്ണാഭമായ പുതിയൊരു പാലം, കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും എല്ലായിടത്തും ബൾബും വെളിച്ചവും ഒക്കെ ആയിട്ട് ഈ നാടങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കളർഫുള്ളായി മാറി. നാട്ടുകാരും നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എല്ലാവരും മൊത്തത്തിൽ ഈ ഫെസ്റ്റിലൂടെ എല്ലാവർക്കും അവരുടെ അവരുടെ എന്താ പറയുക മൊത്തത്തിലൊരു കളർഫുൾ ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടാൻ കഴിഞ്ഞത്. ഭയങ്കര സന്തോഷം. ആ, മുമ്പിലിരിക്കുന്ന ഒരു ജനക്കൂട്ടം, ബാക്കിലും വലിയൊരു ജനക്കൂട്ടമുണ്ട്. ഇത്രയും വലിയ ഡിപ്പാർട്ട്മെന്റ്സിലൊക്കെ ഉള്ള റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലും പിന്നിലുമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ മുമ്പിൽ ഈ പറയുന്ന പോലെ ഒരു സ- ഏഹ് നിങ്ങൾ ഇവിടെ ഒരു റെപ്രസെന്റ് ചെയ്ത് നിന്ന് സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും തുടർന്നും ഇതിന്റെ ഈ പ്രോഗ്രാം വലിയ വിജയകരമായിട്ട് സ- ഏഹ് നടത്താൻ സാധിക്കട്ടെ. മിനിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ വിഷൻ കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് സാക്ഷാത്കരിക്കാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ടീമംഗങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ പുതിയൊരു സിനിമ ഇറ- ഇറങ്ങുന്നുണ്ട്. പ്രാവിൻകൂട് ഷാപ്പ് എന്നാണ് സിനിമയുടെ പേര്. ഈ വരുന്ന ജനുവരി പതിനാറാം തീയതിയാണ് അതിന്റെ റിലീസ്. അതിന്റെ ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ അത് ട്രെയിലറും പോസ്റ്ററൊക്കെ കണ്ടിട്ട് കാണാൻ തോന്നുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നാലാളോട് പറയുക ആ സിനിമ കാണണമെന്ന്. കാണാൻ തോന്നുകയാണെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഇഷ്ടപ്പെട്ടാൽ മാത്രം ബാക്കിയുള്ളവരോട് പറയുക ഇഷ്ടപ്പെട്ടു, എല്ലാവരോടും കാണാൻ പറയുക. തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും thank you so much. Kunjiramayanam മുതൽ ഗോദ മുതൽ മിന്നൽ മുരളി മുതൽ പിന്നീട് അഭിനയിച്ച സിനിമകൾക്കും ഒക്കെ അവസാനം ഈ സൂക്ഷ്മദർശിനി വരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രാവിൻകൂട് ഷാപ്പ് എന്ന സിനിമയ്ക്ക് നിങ്ങളുടെ നിങ്ങൾ പോയി കാണുമെന്ന് വിചാരിക്കുന്നു. ആഹ് അത് അത് എ- എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൗബിക്കയും ഇവിടെ എത്തിയിട്ടുണ്ട്. ആഹ് അദ്ദേഹവും ഒരു പ്രധാനപ്പെട്ട മെയിൻ ലീഡ് റോളിൽ അദ്ദേഹവും അഭിനയിക്കുന്നുണ്ട്. ശ്രീരാജ് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധായകനാണ്. ആവേശം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്ത അൻവർ റഷീദ്, ഒരുപാട് സിനിമകൾ നമുക്ക് ഡയറക്ടർ എന്ന രീതിയിൽ സമ്മാനിച്ചിട്ടുള്ള അൻവർ റഷീദ് ആണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ. ആവേശം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാവിൻകൂട് ഷാപ്പ് തിയേറ്ററിൽ പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരിക്കൽ കൂടി ഈ ഫെസ്റ്റ് ഇവിടെ ഈ ഫെസ്റ്റിന് വേണ്ടി ഇവിടെ ഇൻവൈറ്റ് ചെയ്ത മിനിസ്റ്റർക്കും അദ്ദേഹത്തിന്റെ ടീമിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും വലിയ രീതിയിൽ, ഇതിലും വലിയ രീതിയിൽ വർണ്ണാഭമായി ഈ ഫെസ്റ്റ് തുടർന്നുള്ള വർഷങ്ങളിൽ നിങ്ങൾക്ക് നടത്താൻ കഴിയട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി ഈ ഒരു ഐക്യം തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ. എല്ലാവരും ജീവിതം ഇതുപോലെ തന്നെ ഈ ഫെസ്റ്റിലൂടെ ആഘോഷിക്കാൻ ഒരു അവസരം ഉണ്ടാവട്ടെ. Thank you so much.
Thank you Basil Joseph. അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് സൗബിൻ ഷാഹിർ. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.